ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ
ഒറ്റഫിലായ എല്ലാ അമ്മമാരും അങ്ങനെയായിരിക്കും അല്ലേ? സ്കൂളിൽ പോകുന്നതിന് മുമ്പ് എല്ലാ സാധനങ്ങളും വെച്ച് കൊടുക്കുക.
സ്കൂളിൽ പോണെന്ന് ഇച്ച നീ ഒന്ന് മിണ്ടാണ്ടിക്കോ, ദൈവത്തിനെ ഓർത്ത്. അതത് പൊക്കോട്ടെ.
അമ്മുവിന്റെ പഴയ ബോ ആണ് കേട്ടോ. എന്തെല്ലാം ജോലികൾ ഉണ്ടായിരുന്നു അറിയോ? ബോ ബിസിനസ് തുടങ്ങി, അതിലിതേ ബോ ബാലൻസ് വരുന്ന ബോ.
ബാലൻസ് ഒന്ന് മോഞ്ച പിന്നെ നമ്മൾ നിർത്തിയല്ലോ. ഞാൻ ഈയിടെ കുറച്ച് ഒരു കൊച്ചിന് കുറച്ച് അയച്ചു കൊടുത്തു കേട്ടോ. അത് കൂടാണ്ട് നമ്മളിവിടെ അമ്മ ജോലി ചെയ്യുന്ന വീട്ടില് അവിടെ കുഞ്ഞുമാവുണ്ട്. അവക്ക് ഇന്ന് കുറച്ച് കൊടുത്തു വിടാൻ വേണ്ടി എടുത്തപ്പോ കഴിഞ്ഞു കേട്ടോ. അപ്പൊ അവക്ക് ജാനിക്കുട്ടിക്ക് അങ്ങോട്ട് കൊടുത്തു.
ഇതേ കമ്മല അശ്ശിരാ ചുന്നാവ വന്നിണ്ടടി കുഞ്ഞിമാമ.
കുഞ്ഞാവ തന്നെ കേട്ടോ. കുഞ്ഞാവ കുഞ്ഞുമാമ മുടിയൊന്നും കെട്ടി വെക്കാൻ സമ്മതിക്കത്തില്ല ഗൈസ്.
ഇവിടെ ഒരാൾക്ക് പരാതിയാണ് ഗൈസ്. ആള്
എന്നെ എല്ലാരും കൂടെ ഡ്രൈവറാക്കി ഗൈസ്, കുടുംബത്തെ ഡ്രൈവർ.
അതെ അതെ ആരും പറഞ്ഞില്ല പോയി ലൈസൻസ് എടുക്കാനായിട്ട്. പറഞ്ഞ പറഞ്ഞ ആ
അമ്മയാ വിഷ്ണു. ഇല്ല, നേരത്തെ വിച്ചു എന്ന് കാര്യം ഇവർ ഈ അമ്മയുടെ കുടുംബത്തില് ആകെ രണ്ട് ആമക്കളല്ലേ ഉള്ളൂ. അപ്പൊ ചേട്ടൻ ചേട്ടൻ ഉണ്ടാവില്ല, മിക്കപ്പോഴും ഉണ്ടാവില്ല. അപ്പം ഇവിടെയുള്ള വല്യമ്മേനെയും അങ്ങനെ അമ്മൂമ്മേനെയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ വിച്ചു ആയിരിക്കും, ഇവിടുത്തെ അമ്മേനെയും അച്ഛനെയും എല്ലാരെയും.
ഉം
അപ്പൊ ഞാനൊന്ന് ലൈസൻസ് എടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഇപ്പൊ എല്ലാത്തിനെയും കൊണ്ടുപോകും ഞാനാ. ജാനിക്കുട്ടി
അത് താക്കോലിടാൻ പോയി അത്.
ജാനിക്കുട്ടി അങ്കൻവാടി പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കാട്ടോ. ജാനിക്കുട്ടിനെ വിട്ടിട്ട് വേണം എനിക്ക് പോകണ്ട, അപ്പത്തേക്ക് സമയം ഒരുപാടാവുള്ളൂ.
അപ്പൊ നീ അങ്ങടെ ആക്കിയിട്ട് പോയാ മതി,
അയ്യോ വേണ്ട വേണ്ട, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
അത് മതി. അമ്മ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, നീ എന്നെ കൊണ്ട് ചതിപ്പിക്കല്ലേ.
അയ്യോ എന്നെ ഒന്ന്
എടി നിന്റെ കൂടെ അമ്മ വരടി, എൻ്റെ കൂടെ അമ്മ അവൾ നേഴ്സറി പോകണമെന്ന് വിചാരിക്കും.
ആ അങ്ങനെ വിചാരിച്ചോണ്ട്. പക്ഷെ എനിക്ക് ഉള്ള കരച്ചിൽ കാണാൻ പറ്റില്ല. എന്റെ അന്നത്തെ ദിവസം ഫുള്ള് നെഗറ്റീവ് ആയിരിക്കും. മിഠായി വേണോ? സങ്കടമാട്ടോ കൊച്ചിന്. പോറ്റടി പോറ്റിടി വക്കുണ്ടാക്കാണ്ടിരിക്കണം കേട്ടോ. ഉം അമ്മ മുട്ടായി വെച്ചിട്ട് വരാം. അതെ പൈസ എടുത്തിട്ടുണ്ട്. ഇപ്പൊ കൊച്ചു അച്ചു കീയ കൊണ്ടുവിടും.
ഞങ്ങൾക്ക് ആരി പോവാൻ പോണു. അമ്മ അമ്മൂസ അമ്മ വല്യമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ.
ബായ്. അതാ ഞാൻ പറഞ്ഞ, ഞാനിപ്പോ ഈ കുടുംബത്തെ ഡ്രൈവറായി മാറി ഗൈസ്.
അതെ, ഡ്രൈവർമാർ അങ്ങനെയാണ്, എല്ലാ ജോലികളും ചെയ്യണം.
പറഞ്ഞത് പറഞ്ഞു.
Bye bye. എനിക്ക് എൻ്റെ കൊച്ചിനെ കൊണ്ടാക്കണ്ടേ?
കൊച്ചിന് ഇവിടുന്ന് ഇവിടുന്ന് രണ്ട് വളവ് കഴിഞ്ഞ് അങ്കൻവാടി നടന്നു പോ, പിത്തമാകട്ടെ.
നടന്നാ അവിടെ എത്തില്ല അവിടെ വരെ.
എത്തു അലമാവനെ വിളിച്ചോണ്ട് പോ.
ആ കാറിൽ പോവാം നമുക്ക്. ഉം അമ്മ പോയി.
ഉം കുറച്ചും കൂടി.
ആ നീ വീഡിയോ എടുക്കടി, നീ എടുക്ക്.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
ആ എനിക്ക് രണ്ട് തവണ എല്ലാവർക്കും സംസാരിക്കാം.
രണ്ടു കളി സംസാരിച്ചോ ബാ.
ആ
ഞാൻ വിച്ചു മുട്ട പൊരിച്ച് ചോറ് കഴിച്ചു കഴിച്ചു. അപ്പൊ ഒരു ചീനിച്ചട്ടി എടുത്തു. ആ ചീനിച്ചട്ടി കഴുകി വെച്ചില്ല എന്ന് പറഞ്ഞ എന്നെ പറയാത്തൊന്നുമില്ല. എന്നെ ഇവിടെ ബാലവേല ചെയ്യിപ്പിക്കുകയാണ് ഗൈസ്. പറ വിച്ചു, നീ എന്റെ നാത്തൂനോട് എന്തൊക്കെ അതിക്രമങ്ങളാണ് പറയുന്നത്?
ഉള്ളതല്ലേ പറഞ്ഞു, ഇല്ലാത്ത ആരെങ്കിലും പറഞ്ഞു?
എന്റെ വയ്യാഴിക മാറിയെന്നറിയാം. എന്റെ നാത്തൂൻ വിളിച്ചപ്പോ നാത്തൂന്റെ അടുത്ത് പറയണ അതവള് ചാവണത്.
ഈ എല്ലതും പറ. ഇപ്പൊ ആൾക്കാരെല്ലാരും കൂടെ എന്നെ പൊങ്കാനുണ്ട്.
എന്നാലും അതങ്ങനെ പറയാൻ കൊള്ളാവോ വിച്ചു?
എല്ലാവരും അമ്മു ഫാൻസാണ്. എന്റെ ഫാൻസ് ആരുമില്ല.
തനിനിറം വിച്ചുവിന്റെ തനിനിറം കാണട്ടല്ലോ.
എന്നെ എന്നെ എന്ത് പറഞ്ഞാലും ആ നന്നായുള്ളൂ എന്ന് പറയുള്ളൂ.
അതെ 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 അതെ,
എന്നെ സേവ് ചെയ്ത് പിടിക്കുന്ന എത്ര പേരുണ്ടെന്ന് ഞാൻ നോക്കട്ടെ. കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ചെയ്യും.
നിന്റെ സൈഡായിട്ട് ആൾക്കാരുള്ളൂ.
ആ കാണട്ടെ.
എന്നാലും നീ അങ്ങനത്തെ വർത്താനം പറയണ്ടായിരുന്നു കേട്ടോ.
എങ്ങനത്തെ വർത്താനം ഇനിയും പറയാം.
എടാ അവക്ക് കുറഞ്ഞോടാന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് ഏ ഇല്ല അതിന് ചാവണെന്ന്.
ഒരു ഒരു ചീഞ്ചട്ടി കഴുകാൻ പറഞ്ഞേന് അവൾക്ക് പറ്റില്ല.
അരുമയാണ് എന്റെ നാത്തൂൻ വിഷമിച്ചാണ്. ആരെ തിന്നത് മുട്ട പൊരിച്ച്?
അതെ,
ഗൈസ് ഞാൻ കഴുകി കൊടുത്തേനെ. ഒരു ശകലം മുട്ട പാത്രത്തിൽ നിന്ന് എടുത്തേനെ. എന്നെ കണ്ണി നോക്കി നിന്ന് എനിക്ക്
ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ എന്നോട് പറഞ്ഞു വേണമെങ്കിൽ തിന്നോളൂ ഞാൻ പറഞ്ഞു.
അത് നിനക്ക് വേണ്ടാണ്ടായപ്പാ.
ആ അത് നിങ്ങൾക്കത് കഴുകി വെക്കാൻ പറ്റില്ല.
ഞാൻ എന്ത് ഇവിടുത്തെ പട്ടി പൂച്ച വല്ലതാണോ അങ്ങനെ തിന്നെ?
ഞാൻ ഏതെങ്കിലും സൈഡിൽ കിടന്നോളാ ഇരുന്നോളാന്നൊക്കെ പറഞ്ഞ ആൾക്കാരാ. ഇപ്പൊ ആരാ സൈഡിലിരിക്കണേ?
എന്തിന്
ഞാൻ. അങ്ങനെ വേണ്ട.
പ്രേമിച്ചോണ്ടിരുന്നപ്പോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞ എന്നെ കുത്താണ് ഗൈസ്. നിങ്ങൾ ആരും പ്രേമിക്കരുത് കേട്ടോ.
അയ്യോ ആ ഒരു വാക്ക് പറയില്ലേ,
എന്നിട്ടിട്ട് കുലിക്കുന്ന കൊറേ നേരമായല്ലോ തുടങ്ങിയിട്ട്.
ഇത് നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല.
ഇച്ചിന് വാതയാണ് ഗൈസ്. ഇച്ചു രാവിലെ തൊട്ട് വാത കയറിയിരിക്കുന്ന കേട്ടോ. രാവിലെ അമ്മയായിട്ട് തന്നെ. ഇപ്പൊ ഞാൻ അമ്മ പോയി കഴിഞ്ഞപ്പോ അടുത്ത് എന്നെ പിടിച്ചു.
ഒരു സാധനം പണിതിട്ടേക്കണതാ
കൊച്ച് എന്ത് ഒരു സാധനം അതിനെന്താ
പണിതിട്ടേക്കണതാ. ഞാനന്ന് ആയിരം ആവർത്തി പറഞ്ഞു ഈ സാധനം വെക്കണ്ട വെക്കണ്ടെന്ന്.
ഏ
നീയല്ലേ പറഞ്ഞ ആ വെച്ചോ വെച്ചോ. ഇപ്പൊ എന്തായി? ഇപ്പൊ അത് താഴ്ക്കണ്ട ഇല്ല, കയറ്റണ്ട, ഇത് താത്തണ്ട,
താഴ്ക്കുന്നുണ്ടോ എന്ത്? ആ ഈ സാധനം ഞാനൊന്ന് ആയിരം വട്ടം പറഞ്ഞതോ അമ്മയോടും മോനോടും വെക്കല്ലേ വെക്കല്ലേ ചതിപ്പ് പറ്റിയോ പറ്റിയോന്ന് കേട്ടില്ല. എന്നിട്ടായിരുന്നു ഇല്ല ഇല്ല.
ഇപ്പൊ താക്കണ്ട ഇല്ല, പൊക്കണ്ട ഇല്ല. എന്ത് കാര്യമുണ്ട്? പല്ലികൾക്ക് കയറി ഇരുന്ന് മുട്ടയിടാനുള്ള സംവിധാനം ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല.
അത് മോന്റെ അമ്മയാണ്, ഞാനൊന്നല്ല. അമ്മയ്ക്ക് പിടിച്ച പിടിയാലെ ഇടണം. അമ്മ ഒരു കാര്യം ആഗ്രഹിച്ച അമ്മ അത് നേടിയെടുക്കും.
അമ്മ പറ
അതിനമ്മ കൊടുങ്കാളിയാ, കൊടുങ്കാളി.
മോളെ വെയില് തല പൊളിഞ്ഞു പോവും. വന്നിണ്ടെങ്കി വായോ, ആ വൈറ്റമിൻ ഡി കിട്ടും.
നീയല്ലേ പറഞ്ഞ വൈറ്റമിൻ ഡി കിട്ടണത്?
ഈ വെയിലത്തങ്ങോട്ട് പോയി കഴിഞ്ഞാ ടാനടി ടാനടിച്ച് മരിച്ചു പോകും.
എടാ നീ അല്ലടാ പറഞ്ഞ ടാൻ അടിക്കുന്ന.
വെറുതെ ആവശ്യമില്ലാതെ കാര്യം പറഞ്ഞു.
ദൈവമേ, എന്നോട് ചോറുണ്ണാൻ വേണ്ടി ഇരുന്ന് ഉണയാൻ പറഞ്ഞു ഗൈസ്. ടാൻ അടിക്കുന്ന വെയില് കൊള്ളണം, എന്നാലേ വൈറ്റമിൻ ഡി കിട്ടുള്ളൂ. അയ്യോ അയ്യോ, ജാനിക്കുട്ടീനെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ജാനിക്കുട്ടി ഇല്ലാത്തോണ്ട് ജാനിക്കുട്ടീനെ അങ്കമാടി വിടുന്ന ദിവസം പിന്നെ വിച്ചുവിന് ബാധയായിരിക്കും. ബാധ വിഷ്ണു കണ്ടാ മുട്ടയൊക്കെ എടുത്തിട്ട് അവിടെ വെച്ചേക്കുന്ന കണ്ടോ?
എവിടെ
അവിടെ ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനം.
ആ കവറിൽ ഇറങ്ങണമെങ്കിൽ ഇറങ്ങിപ്പോയേ, ഇറങ്ങിപ്പോയേ. ഇതിൽ കൂടെ ഇറങ്ങിപ്പോക്കോ, ഇതിൽ കൂടെ അങ്ങോട്ട് നടന്നു പോയാ.
എന്നെ നിങ്ങളിത് കാണണം, രോദനം. എന്നെ വീടിന് വെളിയിലാക്കി കഥ അടച്ചു. കേസ് കൊടുക്കാം കേസ് നമുക്ക്.
നീയാണോ വണ്ടി ഓടിക്കണേ? ഞാനും വണ്ടി ഓടിക്കണേ.
വിച്ചു ഓടിക്കും, ഞാൻ പുറകിൽ ഇങ്ങനെ ഇരിക്കും സുഖിച്ച്.
എന്നാ എന്റെ ഹെൽമെറ്റ് ഞാൻ എടുക്കട്ടെ.
ഓക്കെ, എന്റെ ഫോൺ ഞാൻ എടുക്കട്ടെ. ഡോർ അടച്ചോ കേട്ടോ. ബാ ഗൈസ്, വിച്ചുവിനെ കൊണ്ട് രക്ഷയില്ല. എന്നെ വീടിന് വെളിയിലാക്കി കതകും അടച്ച് തലക്കെട്ടൊരു അടിയിൽ നിന്നു. പോയോ പോയോ കേട്ടോ. വിച്ചുവിനെ ജാൻകിനെ വിടുന്ന വിച്ചുവിന് പിന്നെ വാദയാണ്. വിച്ചുവിനെ എന്താ പറയാ, സൂക്ഷിച്ചും കണ്ടൊക്കെ വിച്ചുവിനോട് നമ്മള് ഇടപെട്ടില്ലെന്നുണ്ടെ വിച്ചു ഇങ്ങനെ മറ്റേ കൊടുങ്കാളിയല്ലേ ആ ഒരു ആ ഒരു സീനിൽ വരും കേട്ടോ. ജാനി കരഞ്ഞിട്ടായിരിക്കുമല്ലോ പോവാ. അത് വിച്ചുവിന് തീരെ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ജാനി വരുന്ന കാര്യം ഇനി വിച്ചു പ്രാന്തമായ രീതിയിലായിരിക്കും നമ്മളെടുത്ത് ഇടപെടുക. അല്ലേ അച്ചു?
എന്തടി
അല്ല ഞാൻ പറഞ്ഞല്ലേ ശരിയല്ലേ? ബോട്ടിൽ എടുക്കുന്നില്ലേ ഓയിൽ മേടിക്കാൻ?
നിനക്ക് വിശക്കണെങ്കിൽ നീ പോയി ഇത്തിരി കഞ്ഞി കഞ്ഞി വെള്ളം എടുത്ത് കുടിക്ക്.
എന്നത് ഇവിടെ എന്താ അനങ്ങുന്നു
പറയണത് നീ തന്നെയാ.
മോനെ?
അത് ഞാൻ ചോദിച്ചത്.
നീ കൊറേ നേരമായിട്ട് എന്നെ ചൊറിഞ്ഞ് നടക്കുന്നു. ഞാൻ പാവമായത് കൊണ്ട് ക്ഷമിച്ചിരിക്കുന്നു ഞാൻ. അയ്യോ, ഒരു കോട്ട് എടുക്കാനല്ലേ ദേഹത്ത് കൂടെ ഇടാൻ. കരി കരിഞ്ഞു പോലെ
അതെ അതെ അതെ, അതാവുമ്പോ ഉള്ളിലിരുന്ന് പുഴുങ്ങും. പഴം പുഴുങ്ങാൻ വെച്ച പോലെ ഇരിക്കും.
കൈയൊക്കെ ആകെ ആകെ കറക്കും. പന്ത്രണ്ട് മണിയെങ്ങാണ്ടായിട്ടുണ്ട് ഇല്ലേ? പത്ത് അമ്പത്തി മൂന്ന്.
പത്തര ഉള്ളു, പന്ത്രണ്ട് മണി.
പക്ഷെ പന്ത്രണ്ട് മണീനേക്കാളും വലിയ ചൂടായി. എന്റെ ഹെൽമെറ്റ് എങ്കിലും എടുക്കായിരുന്നു.
ഹെൽമെറ്റ് എടുത്തോ?
ഹെൽമെറ്റ് അകത്തല്ലേ?
അപ്പൊ കേറും.
പോവാ.
ആ
രണ്ട് കന്നാസ് ഓയില് ഞങ്ങൾ കൊണ്ടുവച്ച് കേട്ടോ. ഇത് മൂന്നാമത്തെ കന്നാസാണേ.
ഇത് വന്നിട്ടുണ്ടെങ്കിൽ വായോ. അങ്ങനെ എല്ലാം എന്നെ കൊണ്ട് ജയിക്കാന്ന് വിചാരിച്ചല്ലേ.
എന്റെ അമ്മേ, ഇത് അവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്നോ? വട്ടായിക്ക് അതെന്നിട്ട് മൂടി വെച്ചേക്കുന്നു. സാധനം കാണാണ്ട് തപ്പി തപ്പി മനുഷ്യൻ ഉപ്പാളകി.
ആ പുറത്ത് വെച്ച് ആരെങ്കിലും എടുത്തുണ്ടായാലോ? അത് കൈ പിടിച്ചോ. ഇവിടെ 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 സ്ഥലം ഉണ്ടായിട്ടാ.
ഇത് ഞാൻ എവിടെ കണക്ക്
ബാക്കിലിരുന്നോ പിടിച്ച്.
അങ്ങോട്ട് നീങ്ങ.
നീ ഇങ്ങോട്ട്.
കൊല്ല് കൊല്ല് കൊല്ല്.
ഈ വിച്ചുനെ ആർക്കെങ്കിലും വേണോ ഗൈസ്?
ഗീവ് വേണോ?
പത്ത് ദിവസത്തെ ഗീവ് അവേ ഗീവ് അവേ ആയിട്ട് ആർക്ക് വേണമെങ്കിലും ഏത് ജില്ലക്കാർക്കും
അതെ, ഗീവേലേക്ക് പങ്കെടുക്കാറുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
വിച്ചുനെ നമ്മൾ ഗീവ് അവേ ആയിട്ട്
അതെ, രണ്ട് ദിവസത്തിനുള്ളിൽ കമന്റ് പിക്കർ വഴി തിരഞ്ഞെടുക്കുന്നതായിരിക്കും.
ആ ആൾക്ക്, അതെ ആ ആൾക്ക് വിച്ചുവിനെ ഞാൻ D T D C courier വഴി അയച്ചു തരുന്നതായിരിക്കും.
ഇഷ്ടമുള്ള കമന്റ് ഏതാണെന്നെങ്കിലും ഇട്ടോ. അപ്പൊ അതെ,
രണ്ടാഴ്ച നിങ്ങക്ക് പണി ചെയ്തിട്ട് എല്ലാ പണിയെല്ലാം ഇവിടെ വെച്ചിട്ട് തിരിച്ചു വരണം കേട്ടോ.
അപ്പൊ ഓക്കെ.
ഓ എന്നാലേ വിച്ചുവിന്റെ ഒക്കെ ഒരു മാർക്കറ്റ് ഗീവ് അവേ വയ്ക്കാൻ മാത്രം. അയ്യോ ഞാൻ ദേ പോകുന്നു. വിച്ചു ഞാൻ പറഞ്ഞില്ല ഗൈസ്, ജാലിക്കുട്ടീനെ കൊണ്ട് വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിച്ചുവിന് പിന്നെ ഭ്രാന്ത് കൊടുക്കാം. ആ ഭ്രാന്ത് വെച്ച് വണ്ടിയിൽ കാഴ്ച വയ്ക്കുന്നുണ്ട്.
ആദ്യത്തെ ആദ്യത്തെ പോക്ക് വരവ് കഴിഞ്ഞിട്ടോ ഇനിയിപ്പോ രണ്ടാമത്തെ പോക്കിനാണ് ഒരുങ്ങുന്നത്. ചോപ്പ ഷാളിട്ടേക്കണം.
മുഖത്ത് വെയിലടിക്കാതിരിക്കാൻ
ഞാൻ ഒട്ടും അടിക്കില്ല അത്.
അങ്ങനെ വിടും, പഠിക്കില്ലല്ലോ.
ആ നല്ല ചൂട് കിട്ടും. വണ്ടി എടുത്തോ?
അയ്യോ ഞാനോ?
ആ നീയല്ലേ ഓടിച്ചോളാന്ന് പറഞ്ഞേ.
ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
അയ്യേരി
ഞാൻ ഓടിക്കാം ബാ. ഇനി നമ്മള് പച്ചമരുന്നുകൾ പൊട്ടിക്കാൻ വേണ്ടി പോവാ.
ഓക്കെ.
നട്ടു ഉച്ചക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടെ കയ്യൂഞ്ഞും പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഇത്രയും നാൾ ഞങ്ങൾ രണ്ടുപേരും വെള്ളത്തിനകത്തായിരുന്നേ. അങ്ങ് അറ്റം തൊട്ടേ ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങി കേട്ടോ. പതുക്കെ പതുക്കെ നടന്ന് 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 ഇപ്പൊ ഒരു പകുതി മുക്കാൽ സ്ഥലം എത്തി. നമ്മുടെ കയ്യിൽ ഇതേണ്ടേ ഇത്ര കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇനിയും വേണം. ഇതിനകത്തൊക്കെ കൂടെ ഉണ്ട്, ചെറുതൊക്കെ ഉണ്ട്. നല്ല പാടം, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. നല്ല രസമല്ലേ ഇവിടെ, ഒരു പ്രത്യേക വൈബ് അല്ലേ? ചടിയോ തെന്നല്ലേ? മടുത്തോ? കൊല്ലം കണ്ടാ മതി, ആൾക്കാർ പിടിച്ചു. ബാ പോ.
ഇവിടെയാണ് കേട്ടോ ഞങ്ങള് കണ്ടമാനം ബ്രാലിനെ കണ്ടത്. അത് ഓ എന്നാ സൈസാന്നല്ലേ.
ഇഷ്ടം പോലെ കേട്ടോ. ഇതിനകത്ത് ഇവിടുത്തെ ആൾക്കാരൊക്കെ ഉം എന്താണോ ഇവിടുത്തെ ആൾക്കാരൊക്കെ പിടിക്കാത്തത്?
കിട്ടില്ലടീനെ.
ഒരെണ്ണം ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു ദിവസം ഒരു അപ്പൂപ്പൻ പറയാ കിട്ടില്ല എന്ന്.
ആണോ?
എന്ത് പാട് കഴിച്ചിട്ട് നോക്കിയിട്ട് സാധനം പിടിക്കില്ല.
ആ
ഉം അന്ന് ഇത്രയും വെള്ളമൊന്നും ഉണ്ടായില്ല, കുറച്ച് വെള്ളം ഉണ്ടായുള്ളൂ അന്ന് വരുമ്പോ.
ഉം നമ്മള് വരുമ്പല്ലേ
എന്തൊരു ബ്രാലുകളുടെ അയ്യറില്ല.
നമുക്ക് ഇവിടുന്ന് ഒരു കയ്യൂഞ്ഞ വലിയ ചെടി കിട്ടി. അന്ന് നമ്മൾ വന്നപ്പോ എന്തോരായിരുന്നു
ആ ഇതിൻ്റെ ഉള്ളിലൊരു ചെടി ഉണ്ടായിരുന്നു. അത് പൊട്ടിച്ചപ്പോഴാണ് മീനുകൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയേ.
സാധനങ്ങൾ ഓടുന്ന കാണണം.
ഓ എന്തോരം അറിയോ.
എന്നാ വെയിലല്ലേ, മടുത്തില്ല ശരിക്കും. ആവശ്യതയല്ലേ.
ഓരോ പുഷോടും കൂടി കടിച്ച് ഇനി അടുത്ത പരിപാടി ഇറങ്ങാം. ആ മറ്റേ എന്താ എന്നാലും അരിക്കോ അരക്കോ മുട്ടിൻ്റെ അത്ര വെള്ളമുള്ളൂ.
ഈ ഈ സൈഡിൽ നിന്ന് നേരെ പോയ അങ്ങേര് നമ്മുടെ അളിയന്റെ വീടാട്ടോ, സ്വത്തമ്മ ചേച്ചിയുടെ വീടാണ് ഈ സൈഡിൽ അങ്ങേറ്റം.
ചേച്ചിയുടെ വീട്. ആ
എന്റെ പൊന്ന് കഴിച്ച് നടന്ന് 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 നമ്മുടെ പരിപ്പളകി, പക്ഷെ ഇതുവരെ തികഞ്ഞിട്ടില്ല കേട്ടോ.
പോ നമുക്ക്
ഇനി എങ്ങോട്ടേക്കാ?
ഇനി നേരെ പോ.
എല്ലാ പ്രാവശ്യം ഈ പൊരുവെയിലത്ത് കൊച്ചും കൂടെ ഉണ്ടാവേ.
ഇപ്പൊ നേരെ പോ, നമുക്ക് ഈ വഴി നേരെ പോ. നോക്കി നോക്കാം.
ഭാഗ്യം ഇന്ന് അങ്കൻവാടി ഉള്ളോണ്ട് അതെങ്കിലും വെയിൽ കൊള്ളാണ്ട് കിട്ടി.
അത് പോയി.
തലയൊക്കെ ചൂട് പൊട്ടുന്ന കണക്കായി. അയ്യോ, കണ്ണിക്കൂടെ ഒക്കെ പുക പറക്കുന്നു.
ഞാൻ ഷോൾ എടുത്തിട്ട് ഞാൻ ഷോൾ ഇട്ട്.
രക്ഷപ്പെട്ടില്ല.
ഇവിടെ ഇങ്ങനെയുള്ള തറയൊക്കെ ഉണ്ടാ മൂസേ? നോക്കിയേ പാടൊക്കെ.
കണ്ടിട്ടില്ലല്ലേ? നല്ല റീൽസ് ഒക്കെ എടുക്കാണ്ട് അടിപൊളി സ്ഥലം അല്ലേ?
ആ പാടമാണ് കേട്ടോ.
ചക്ക ഉണ്ടായിരിക്കുന്നെങ്കിൽ കുഞ്ഞു പ്ലാവില്.
വിയറ്റ്നാം എയർലിയാണ് അത്.
ഉം
നല്ല ഭംഗിയുണ്ടാവും പഴുത്ത് കഴിഞ്ഞാൽ തിന്നാനായിട്ട്.
വാവ്, നല്ല രസം, നല്ല രസം. എന്ത് സുഖം. ഇവിടെ കൊണ്ട് റോഡ് തീരുവാണോ?
ഇവിടെ കൊണ്ട് എല്ലാം തീർന്ന്. എവിടേക്കാണാവോ
റോഡ് കഴിഞ്ഞടാ, കഴിഞ്ഞില്ലേ?
തീർന്ന്.
ഓ എന്തിനാ ഇത് ഒരുപാട് നല്ല സെറ്റപ്പാണല്ലോ.
പള്ളാസ് പോലെ അല്ലേ? കണ്ട അതിലേ വന്ന് ഇവിടുന്ന് സ്പ്ലിറ്റ് ചെയ്ത് ഈ വഴി പോകും.
മതി, അടുത്ത സ്ഥലത്തോട്ട് പോവാ, ഞാൻ മരിച്ചു.
വാ, അത് കഴിഞ്ഞ് ദേ ഇപ്പുറത്തെ വഴി വേറെ വരും.
മടുത്ത് വന്നോണ്ട് തന്നെ വിച്ചു വേഗം പോയി ഈ തണ്ണിമത്തൻ നല്ല ജ്യൂസാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ജാനിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. ജാനിനെ മിസ് ചെയ്യുന്നുണ്ടല്ലേ?
കൊറേ വെയിലത്ത് നടന്നോണ്ടേ കൊറേ വാട്ടർ വറ്റിപ്പോയി, വെള്ളം വറ്റിപ്പോയി.
അയ്യോ മരിച്ചല്ലേ ശരിക്കും, തലവേദനയൊക്കെ എടുക്കാൻ തുടങ്ങി ഗൈസ്.
അപ്പൊ അതുകൊണ്ട് ഇത്തിരി വെള്ളം അധികം കയറ്റാണ്.
ഞങ്ങളിത് കഴിക്കട്ടെ. വന്നൊരു ഇരിപ്പിരുന്നാണ് കേട്ടോ. പിന്നെ ഇവിടെ നനങ്ങാൻ പറ്റുന്നില്ല ഗൈസ്, കാര്യം ശരിക്കും മടുത്ത് കേട്ടോ. മൊത്തം വെയിലടിച്ചില്ല. ഞങ്ങളൊരു പത്തര തൊട്ടുള്ള വെയിലടിക്കാൻ തുടങ്ങി. ഒരു മണി ഇപ്പം ആ ഇപ്പം ഒന്ന് അഞ്ച് അഞ്ച് ഒന്ന് പത്തായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും മണിക്കൂർ നമ്മൾ വെയിൽ കൊണ്ടു, അതാന്ന് തോന്നുന്നു കേട്ടോ നല്ല ക്ഷീണമായിട്ടുണ്ട്. അപ്പം പോയ കാര്യങ്ങൾ ഫുള്ളും കഴിഞ്ഞിട്ടില്ല, ഇനിയും പച്ചമരുന്നുകളൊക്കെ പൊട്ടിക്കാനുണ്ട്. നമുക്ക് കയ്യൂഞ്ഞും കിട്ടാണ്ടാണ് കേട്ടോ ഏറ്റവും പാടുള്ളത്. മഴക്കാലത്തൊക്കെയാണ് പാടത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ വെയിൽക്കാലമായ ഭയങ്കര പാടാട്ടോ. ഞാനിവിടെയൊക്കെ ഒത്തിരി കിളിപ്പിക്കാൻ വേണ്ടി നോക്കി, പക്ഷെ അങ്ങ് ശരിക്കും അങ്ങ് പിടിക്കുന്നില്ല. പിടിക്കുന്നുണ്ട്, ചെറിയ ചെറിയ തൈ ആയി കഴിയുമ്പോഴത്തേക്ക് വാടിപ്പോവാ കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്താലും ഒക്കെ പോവാണ്. അപ്പം പിന്നെ പിന്നെ ഞാൻ മെനക്കെടാനും നിന്നില്ല കേട്ടോ. കാര്യം കുറേ പ്രാവശ്യം അങ്ങനെ പറ്റി കഴിഞ്ഞപ്പോൾ പിന്നെ എന്നാൽ പിന്നെ പോയി പറിക്കുക തന്നെ ചെയ്യുക അങ്ങനെ വിചാരിച്ച് അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ വേണം. ഇനിയിപ്പോൾ വെയിലൊക്കെ ഒന്ന് ഇച്ചിരി താന്ന് കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു.
ഉം, അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. ഇന്നലെ ഇവിടെ ഭയങ്കര പരിപാടിയൊക്കെ ആയിരുന്നു. അതിൻ്റെ അമ്മയുടെ തിരുവാതിരകളിയുടെ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വൈകിട്ട് പറ്റിയ ഒരു വീഡിയോ ആയിട്ട് ഇടാം. ഇതിപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇടാം. ശരിക്കും ആ, വെയിലൊക്കെ അടിച്ച് കരിഞ്ഞു കേട്ടോ, ആ ഒരു അവസ്ഥയായി. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ കുറേ പേര് നമ്മളെ അടുത്ത് പറയുന്നത് ആ, വേറെ വല്ല പണിയെടുത്ത് ചെയ്തുകൂടെ, പണിയെടുത്ത് ജീവിച്ചുകൂടെ. നമ്മുടെ യൂട്യൂബ് എന്ന് വെച്ചാൽ നമ്മുടെ ഒരു സൈഡ് ബിസിനസ് മാത്രമാണ് കേട്ടോ. സൈഡിൽ കൂടെ ഓടിപ്പോകുന്ന ഒരു, നമുക്കെന്താ പറയുക, യൂട്യൂബിൽ നിന്ന് എല്ലാവർക്കും കിട്ടുന്ന കണക്ക് തന്നെ നമുക്കും ഒരു ചെറിയ വരുമാനം കിട്ടുന്നുണ്ട്. സൈഡിൽ കൂടെ പോകുന്നത് നമ്മുടെ മെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഓയിലിൻ്റെ ബിസിനസ്സാണ്. നമ്മളത് നല്ല രീതിയിൽ തന്നെ നോക്കി നടത്തി കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങൾ ഇപ്പം കാണുന്ന ഈ കുറച്ച് നേരത്തെ പണിയൊന്നും അല്ല കേട്ടോ ഈ ഹെയർ ഓയിലിൻ്റെ വർക്ക് എന്ന് വെച്ചാൽ. അതിൻ്റെ പിന്നിൽ വളരെ വലിയൊരു കഷ്ടപ്പാടുണ്ട്. അത് ഇപ്പം നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഈ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്താ ഉണ്ടാക്കാൻ ഇത്ര പാടെന്ന്. പക്ഷെ നല്ല രീതിയിൽ കഷ്ടപ്പാടുള്ള മണിക്കൂറുകൾ നീണ്ടു നിന്നിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഓയിൽ തയ്യാറാക്കി എടുക്കുന്നത്. അതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്കിംഗ് ഉണ്ട്. അപ്പോൾ ഒന്നും അറിയാണ്ട് ചുമ്മാ കുറേ പേര് വന്നിട്ട് പോയി പണിയെടുത്ത് ജീവിക്കുക, പോയി പണിയെടുത്ത് ജീവിക്കുന്നത്. ഞങ്ങൾക്ക് നല്ലൊരു ബിസിനസ് ഉണ്ട്. നമ്മുടെ യൂട്യൂബ് എന്ന് വെച്ചാൽ സൈഡിൽ കൂടെ പോകുന്നൊരു ആ നമുക്ക് ആദ്യ തുടക്കകാലം എന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വേറൊരു വരുമാന മാർഗ്ഗവും ഇല്ലായിരുന്നു കേട്ടോ. യൂട്യൂബ് തന്നെയായിരുന്നു, യൂട്യൂബിനെ തന്നെ ആശ്രയിച്ചായിരുന്നു നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഒരു വൺ മന്ത് നമുക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടിയില്ലെങ്കിലും നമുക്ക് പിടിച്ചു പോകാനായിട്ടുള്ളത് നമുക്ക് ഹെയർ ഓയിലിൻ്റെ വർക്കിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പം അതെനിക്കതെടുത്ത് പറയണമെന്നുണ്ടായിരുന്നു. ഒരു പണിയില്ലാണ്ടിരിക്കുകയൊന്നുമല്ല, നമുക്ക് നമ്മുടേതായ, നിങ്ങളൊക്കെ ഈ പറയുന്നവരൊക്കെ വർക്ക് ചെയ്തിട്ടായിരിക്കില്ലേ അവരൊക്കെ ജീവിക്കുന്നത്. അതുപോണക്ക് തന്നെ വർക്ക് ചെയ്ത് തന്നെയാണ് ഞങ്ങൾ കഷ്ടപ്പെട്ട് തന്നെയാണ് കേട്ടോ ജീവിക്കുന്നത്. അതെനിക്കിതെടുത്ത് പറയണമെന്നുണ്ടായിരുന്നു. ഈ പത്ത് മിനിറ്റ് കാണുന്നൊരു ജീവിതം അല്ലല്ലോ നമ്മുടെ, അതിന് പുറകോട്ട് എന്തോരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാം നമുക്കെടുത്ത് ഒരിക്കലും പബ്ലിക്കിലോട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ കേട്ടോ, പറഞ്ഞവർക്ക് ഇത്രയെങ്കിലും നമ്മളൊന്നും പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് കുഞ്ഞിനെ പോയി കൊണ്ടുവരണം. കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് വേണം ഇനി ബാക്കിയുള്ള സ്ഥലത്തോട്ടൊക്കെ അവളെയും കൊണ്ട് പോകാം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ ഇവിടെ ആരും ഉണ്ടാവത്തില്ലല്ലോ. അപ്പം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് നേരെ അങ്കൻവാടി പോയി അവളെയും കൂട്ടിക്കൊണ്ടുവരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷമൊക്കെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. അതുപോലെ തന്നെ ഹെയർ ഓയിൽ വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മൾ അതിൽ തരുന്നതായിരിക്കും കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ ബൈ ഗൈസ്.